നമ്മൾ ചെയ്യാത്ത തെറ്റിന് മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാറ്റിനും ഒരു പോറൽ കൂടി ദൈവം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ളവരല്ല. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുക, സെൽഫ് ലവ്. അതുപോലെ നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുക, സെൽഫ് റെസ്പെക്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സെൽഫ് വാല്യൂ, അല്ലേ? നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്. നമ്മൾ എന്താണ് എന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കൺവിൻസ് ചെയ്ത് മുമ്പോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ബോധം നമുക്കുണ്ടെങ്കിൽ അതെന്നായാലും അവരത് മനസ്സിലാക്കിക്കോളും. അപ്പോൾ നമ്മൾ നമ്മുടെ സെൽഫ് വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എന്താണെന്നുള്ളത് ഷോ ചെയ്യുവാനോ അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യുവാനോ നിന്ന് കഴിഞ്ഞാൽ നമുക്കുള്ള കാര്യങ്ങളെല്ലാം അവിടെ പെൻഡിങ് ആയി പോകും. അതായത് നമ്മുടെ വാഹനം, അതിൻ്റെ സ്റ്റിയറിംഗ് മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ വാഹനം നിയന്ത്രിക്കുന്നത് മറ്റുള്ളവരായിരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ തന്നെയാക്കുക. മറ്റുള്ളവരത് കൺട്രോൾ ചെയ്യാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ എന്തിനും ഭയക്കണം? നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരുപാട് ഇവിടെയുണ്ട്. അതിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഇവിടെ കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആ കർമ്മ is boomerang. അതെന്നായാലും നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ, കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ എന്നായാലും മറ്റുള്ളവർ അത് അറിഞ്ഞുകൊള്ളും. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ സെൽഫ് വാല്യൂ എപ്പോഴും നമ്മൾ ഉയർത്തിപ്പിടിക്കുവാനായിട്ട് ശ്രമിക്കുക.